ഞാനൊരു ക്രൈസ്തവനാ, ഈ പാട്ട് പാടിയാ എന്നെ പിടിച്ച് ജയിലിലിടോ? എൻ്റെ മക്കൾ ഉൾപ്പെടെ പാടുന്നുണ്ടല്ലോ, നിങ്ങൾ പിടിച്ച് ജയിലിലിടോ? potiye ketiye സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ ധനമൂറ്റിയേ. എന്താ ചെയ്യാ? പിടിച്ചകത്തിടോ?
കേരളത്തിന്റെ പ്രശ്നം അതാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും കാര്യത്തിൽ അങ്ങനെ വിലക്ക് പറഞ്ഞാൽ, പുരട്ടാൻ നോക്കിയാൽ സമാനമായ രീതിയിൽ നൂറുകണക്കിന് സാധനം ഇറങ്ങും.
അയ്യപ്പന്റെ സ്വർണമെല്ലാം കട്ടെടുത്ത പോറ്റി, വിയ്യൂരിലെ ജയിലിനുള്ളിൽ അഴിയെണ്ണുന്ന പോറ്റി, ഉണ്ണികൃഷ്ണൻ പോറ്റി, ഉണ്ണികൃഷ്ണൻ പോറ്റി.
കമ്മ്യൂണിസ്റ്റുകാരും പ്രത്യേകിച്ച് മതവിശ്വാസികളോ ദൈവവിശ്വാസികളോ ഒന്നും അല്ലെങ്കിൽ പോലും മറ്റ് മതത്തിൽ വിശ്വസിക്കുന്ന ആളുകളുടെ വിശ്വാസങ്ങളെ ഹനിക്കുന്ന ഒരു പ്രവൃത്തിയും കമ്മ്യൂണിസ്റ്റുകാർ ചെയ്യാറില്ല.
നീ
അതായത് ഒരു ഡേർട്ടി പൊളിറ്റിക്സ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞൊരു ഡിപ്പാർട്ട്മെന്റ് തന്നെയുണ്ട് കോൺഗ്രസിന്. അത് തന്നെയാണ് ശശി തരൂരിനെതിരെ ചിലപ്പം പേന ഏൽപ്പിക്കുന്നത്, അത് തന്നെയാണ് VD സതീശനെതിരെ ചിലപ്പോൾ പേന ഏൽപ്പിക്കുന്നത്.
ഇതേപോലെയുള്ള മണ്ടത്തരം വിളിച്ചു പോയി അടിച്ചതിന്റെ തലമണ്ട പൊട്ടിക്കും ഞാൻ.
ഇപ്പൊ ഹരിവരാസനം എടുത്തു വെച്ചിട്ട് ആരും അങ്ങനെ ചെയ്യാറില്ലല്ലോ. അല്ലെങ്കിൽ ഇങ്ങനെ വളരെ പാടിപ്പഴകിയ ഒരു പാട്ടെടുത്ത് വെച്ചിട്ട് ആരും അങ്ങനെ ഉണ്ടാക്കാറില്ല.
നിനക്ക് ഞാനൊരു ഉമ്മൻ ചിരട്ട കള്ള.
അഥവാ ഉണ്ടാക്കിയാൽ തന്നെ പാരഡി രംഗങ്ങളിലൊക്കെ പാടാം. പക്ഷേ അത് ഇത്ര ഒരു എലക്ഷൻ ടൈമിന് അതിൻ്റെ മാനങ്ങൾ മാറും. അതാണ്.
ഓഹോ, അങ്ങനെയാണ് സംഗതിയുടെ കിടപ്പ്.
ഈ പാട്ടിൽ അയ്യപ്പനെ എങ്ങനെയാണ് ഇകഴ്ത്തുന്നത്? ഈ പാട്ടിൽ അയ്യപ്പന്റെ വിശ്വാസത്തെ, അവിടുത്തെ ആചാരങ്ങളെ, അവിടുത്തെ മാളികപ്പുറത്തെ ഏതെങ്കിലും തരത്തിൽ ഇകഴ്ത്തുന്നുണ്ടോ? അതിനെ പുകഴ്ത്തി പറയുന്നതല്ലാതെ.
അത് ഉത്തരം പറ. അത് പറങ്ങട്.
കൊള്ള നടത്തിയതിനകത്ത് ശ്രീകുമാർ എന്ന് പറയുന്നത് ആരാണ്? ശിവകുമാറിന്റെ ബ്രദറാണ്. അതുപോലെ ഈ 10 ദേവസ്വം ബോർഡ് എംപ്ലോയി യൂണിയൻ്റെ ആളുകളുണ്ടല്ലോ, അവരെല്ലാവരും പല പല രാഷ്ട്രീയ സംഘടനകളിൽ വിശ്വസിക്കുന്ന ആളുകളാണ്.
അതിനൊന്നും ഇല്ലേ?
അവരോടൊപ്പം ഈ പോറ്റിയെ ആദ്യമായിട്ട് സോണിയാഗാന്ധിക്ക് പരിചയപ്പെടുത്തുന്നതും സോണിയാഗാന്ധിയുടെ കയ്യിൽ ഇത് കെട്ടിക്കൊടുക്കുന്നതും ആര് ചേർന്നിട്ടാണ്? പ്രയാർ ഗോപാലകൃഷ്ണനാണ്. അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടിരുന്ന ആളാണ്.
എന്റെ പൊന്നളി, എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക, നീ ഒരു ഒറ്റ ഡയലോഗ് വെച്ച് എത്ര കാലം ഈ ഫീൽഡിൽ പിടിച്ചേക്കും? മാറ്റിപ്പിടി.
തമ്മിലടിക്കാൻ എന്തോ വകുപ്പൊക്കെ ഉണ്ടായെന്നുള്ള FIR കേസെടുത്തേക്കുന്നത്. ചുമത്തത് ഗുരുതര വകുപ്പുകളാണ്. എന്തിനകത്താണ്? ഒരു രാഷ്ട്രീയ വിമർശന പാട്ടിനകത്ത്. ഇവിടെ എന്തോ സമുദായ കലാപം ഉണ്ടാവുമെന്ന് പറയുന്നത് ആരാ? ബജരംഗ് ദളിന്റെ ജില്ലാ സെക്രട്ടറി അല്ല, CPM ജില്ലാ സെക്രട്ടറിയാ.
കാപട്യവും മണ്ടത്തരത്തിന്റെ കാര്യമല്ല ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ കാണുന്ന എന്താണ്? ജമാഅത്ത് ഇസ്ലാമിയും BJPയും പരസ്പരം ശക്തിപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ സമകാലീന കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വിവരമില്ലാത്ത ടൈലർമാരെ കൊണ്ട് നാട് നിറഞ്ഞു. ഞാൻ പറഞ്ഞത് സത്യമല്ലടോ? ആണോ? ആണോ?
ആ സമയത്ത് ജോസഫ് മാഷിന്റെ കൈവെട്ടിയ കേസ് അറിയാമല്ലോ. എന്ത് നിസ്സാരമായ ഒരു ചോദ്യം പ്രിപ്പയർ ചെയ്തതിന്റെ പേരിലാണ് അദ്ദേഹത്തിന്റെ ഒരു ഭീകര സംഘടന അദ്ദേഹത്തിന്റെ കൈവെട്ടിയത്.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
എന്തായാലും ഈ പാട്ടെഴുതിയ ഒരു BJP-കാരനല്ല, ഒരു കോൺഗ്രസ് അനുഭാവമുള്ള ഒരു മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ഒരു സഹോദരനാണ്. നോക്കൂ, ഇവരുടെ ഈ കാപട്യം, ഇവരുടെ ഈ ന്യൂനപക്ഷ സ്നേഹം ഇവിടെയാണല്ലോ വെളിവായി വരുന്നത്. ദൈവമേ.
സ്വന്തമായിട്ട് വടിവാള് മുതൽ ബോംബ് വരെ സ്വന്തമായിട്ടുള്ള ഒരു പാർട്ടി, ഊരിപ്പിടിച്ച വാളുകൾക്ക് നടന്നതിലൂടെ നടന്ന ഒരു നേതാവ് മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന കാലത്താണ് ഒരു നാല് വരി പാരടിയെ പേടിച്ച് ഇമാതിരി കോപ്രായങ്ങളും കാട്ടിക്കൊണ്ടിരിക്കുന്നത്. നാണവും മാനമില്ലോ.
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
ഇന്നത്തെ അങ്ങ് പറഞ്ഞല്ലോ മതവികാരം വ്രണപ്പെട്ടു. ആരുടെ, ഏത് കമ്മ്യൂണിസ്റ്റുകാരന്റെ മതവികാരം വ്രണപ്പെട്ടത് എന്നാണ് നിങ്ങൾക്ക് ഈ മതബോധമൊക്കെ ഉണ്ടായത്? ഇവിടെ അതിനകത്ത് എനിക്കൊരെതിരെ അഭിപ്രായമുണ്ട്. അവിടെ അമ്മിണിമാരെ കയറ്റിയത് മാറ്റിയിട്ട് കനകദുർഗമാരുടെ പേരോട് പറഞ്ഞിരുന്നൊരു അഭിപ്രായം എനിക്ക് അതിനകത്തുള്ളൂ ആ പാട്ടിനകത്ത്. പിന്നെ potiye ketiye നിങ്ങളല്ല, കോൺഗ്രസ്സുകാരാണ് നിങ്ങളുടെ വാദം. അതും അംഗീകരിക്കാം.
മതവികാരത്തിന്റെ കുത്തകാവകാശമൊന്നും ആർക്കും തന്നിട്ടില്ല കേട്ടോ.
പക്ഷെ ആ പറഞ്ഞ ബാക്കി കാര്യങ്ങൾക്കകത്തൊന്നും ഒരു തരം
മതവികാരത്തിന്റെ
മതവികാരത്തിന്റെ കുത്തകാവകാശം CPM
ഞാൻ പറയേണ്ട സഹോദര,
കുത്തകാവകാശമൊന്നും ആർക്കും തന്നിട്ടില്ല.
നൽകിയിട്ടില്ല.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
നിങ്ങൾക്ക് തന്നിട്ടുണ്ടോ?
കുത്തകാവകാശം.
അത് നിങ്ങൾക്ക് ആര് തന്നിട്ടുണ്ട്? ഇവിടെ രാത്രിയിൽ ആക്ടിവിസ്റ്റുകളെ കയറ്റിയിട്ട് ഒരു കൂട്ടം അയ്യപ്പ ഭക്തന്മാരുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്താൻ നോക്കി നിങ്ങൾക്കാണോ വന്നിട്ടുള്ളത് ഇവിടെ?
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ഹിന്ദു ദേവതകളുടെ രൂപം നിങ്ങൾ നഗ്നചിത്രം വരച്ചു വെക്കുമ്പോൾ ഭാരതീയ സംസ്കാരത്തിന്റെ എന്താണ് സ്രോതസ്സുകളായ പുരാണ ഇതിഹാസങ്ങളുടെ ക്ലാസിക്കൽ കലാസങ്കല്പം, പ്രഥമാധ്യാപകരുടെ കുഴിമാടം തീർക്കുമ്പോൾ ഇൻസ്റ്റലേഷൻ, കലാവിന്യാസം, ഇതല്ലേ നിങ്ങളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം?
എനിക്ക് ജലദോഷമുള്ള. ശരണമയ്യപ്പ.
ഇതുങ്ങൾക്കൊന്നും ഒരു ബോധവും ഇല്ലല്ലോ എന്ന് ഞാൻ ആലോചിക്കുന്നു. ഒരു തെരഞ്ഞെടുപ്പിൽ അടപടലം തോറ്റതിന് ശേഷവും ആ പാട്ട് വീണ്ടും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അയ്യപ്പനെ കൊള്ളയടിച്ചത് ഞങ്ങളാണേ ഞങ്ങളാണേ എന്ന് വീണ്ടും പറയുന്ന അവസ്ഥയിലേക്ക് എത്തുകയാണ്. ഈ പരാതി കൊടുത്ത മഹാന് അയ്യപ്പന്റെ സ്വർണം കട്ടുകൊണ്ടുപോയവരെ കുറിച്ച് ഒരാക്ഷേപവുമില്ല. അയ്യപ്പന്റെ സന്നിധിയിലേക്ക് 1000 പോലീസിന്റെ അകമ്പടിയോടെ ആക്ടിവിസ്റ്റുകളെ കയറ്റി ആചാരലംഘനം നടത്തിയപ്പോൾ ഒരു ആക്ഷേപമില്ല.
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഞങ്ങൾ ബധിരനും മൂകനുമാണ്.
ശബരിമല ശാസ്താവിന്റെ ബ്രഹ്മചര്യം നഷ്ടപ്പെട്ടു എന്ന് ഉളുപ്പില്ലാതെ വിളമ്പിയ എം സ്വരാജിനെ കുറിച്ച് ഒരു പരാതിയുമില്ല.
കൊല്ലെ എന്നാ കൊല്ലെ, ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ.
അയ്യപ്പന് മാത്രമല്ല മേൽശാന്തിക്കും തന്ത്രിക്കും വരെ ബ്രഹ്മചര്യം ഇല്ലല്ലോ എന്ന് ഇളിച്ചോണ്ട് പറഞ്ഞ pinarayi വിജയനെ കുറിച്ച് ഒരു ആക്ഷേപമില്ല. ഞങ്ങൾ ഒരുപാട് യുവതികളെ കയറ്റി ആചാരലംഘനം നടത്തി എന്ന് പറഞ്ഞ എം എം മണിയെ കുറിച്ച് ഒരു ആക്ഷേപമില്ല.
നാട്ടിനും വീട്ടിനും വേണ്ടാത്ത കുറെ പിശാചുക്കളുണ്ട് ഇവിടെ. എന്തോരം ആൾക്കാർ തൃശ്ശൂർ പൂരം കാണാൻ പോണു, വെടിക്കെട്ട് അപകടത്തിൽ ചാവണു. യോഗം വേണ്ടേ? ഇവനൊക്കെ ആനയെ കൊണ്ട് വേണം ചവിട്ടിക്കാൻ.
ഏറ്റവും അവസാനം pinarayi വിജയൻ സർക്കാരിന്റെ കാലത്തെ പൗരപ്രമുഖന്മാർ, പാർട്ടി നേതാക്കന്മാർ ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ ഉൾപ്പെടെ കട്ടിളയും മേൽക്കൂരയും വരെ കൊള്ളയടിച്ചതിൽ ഈ തിരുവാഭരണ പാത സംരക്ഷണ സമിതിയുടെ നേതാവിന് ഒരാക്ഷേപമില്ല.
പാച്ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്. നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ഏതോ പാവപ്പെട്ടവൻ ഒരു പാട്ട് എഴുതിയതിനെ കുറിച്ചാണ് ആക്ഷേപം. ഈ പാട്ട് അൺടൈംലി എന്നാണ് ജയരാജിന്റെ വാദം. അൺടൈംലി അല്ല, ടൈംലി ആണ്. ഇത് തെരഞ്ഞെടുപ്പിന് വേണ്ടി എഴുതിയതല്ല. തെരഞ്ഞെടുപ്പിന് മുമ്പേ ശബരിമല സ്വർണ്ണക്കൊള്ള പുറത്തു വന്നപ്പോൾ പുറത്തു വന്നൊരു പാട്ടാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് ആളുകൾ കൂടുതലായിട്ട് പാടി.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
ജയരാജ് ആരോടൊക്കെ ചോദിച്ച് അറിഞ്ഞെന്ന് പറഞ്ഞു വിശ്വാസികൾക്ക് വ്രണപ്പെട്ടുവെന്ന്. ഈ പാട്ട് കേൾക്കുമ്പോൾ വ്രണപ്പെടുന്ന വികാരമുള്ളത് CPM-കാർക്ക് മാത്രമാണ്. അല്ലാതെ വിശ്വാസികളായിട്ടുള്ള ഒരു മനുഷ്യനും വ്രണപ്പെട്ടില്ല.
ശബരിമല ശാസ്താവിന്റെ സ്വർണം കട്ടപ്പോൾ വിശ്വാസം വ്രണപ്പെടാത്ത സഖാക്കന്മാരായിട്ടുള്ള മുന്തിയ പൗരപ്രമുഖന്മാരായിട്ടുള്ള സഖാക്കന്മാർക്കല്ലാതെ മറ്റാർക്കും ഈ പാട്ട് കേൾക്കുമ്പോൾ വികാരം വ്രണപ്പെടുന്നില്ല. ഫുട്ബോളിനെതിരെ മൈക്കിനെതിരെ കേസെടുക്കുന്ന, ആംപ്ലിഫയറിനെതിരെ കേസെടുക്കുന്ന pinarayi വിജയന്റെ കാലത്താണ് ഈ VD Rajappan ജീവിച്ചിരുന്നെങ്കിൽ ഈ കാരണഭൂതൻ അദ്ദേഹത്തെ ജയിലിലിട്ട് ജയിലിലിട്ട് ഒരു പരുവമാക്കിയാനെ.
ചമ്മിയ മുഖം നോക്കി.
ഇവിടെ ജയരാജ് പറഞ്ഞൊരു കാര്യമുണ്ട്, തെളിവില്ല തെളിവില്ല എന്നാ പറയുന്നത്. തെളിവില്ലെങ്കിൽ പിന്നെ SIT ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ നടക്കുന്ന അന്വേഷണത്തിലൂടെ ഈ 5-6 മുന്തിയ സഖാക്കന്മാരെ പിടിച്ചകത്തിട്ട് എന്തിനാ? അതിന് മറുപടി പറയണ്ടേ?
അല്ല, അത് പിന്നെ
ഞാൻ ഇനി ഒരു കാര്യം കൂടി പറയട്ടെ hashmi, ഇത് എഴുതിയത് ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു മനുഷ്യനായതുകൊണ്ട് മതവികാരം വ്രണപ്പെട്ടു എന്ന് പറയാം. ഞാനൊരു ക്രൈസ്തവനാ, ഈ പാട്ട് പാടിയാ എന്നെ പിടിച്ച് ജയിലിലിടോ? എൻ്റെ മക്കൾ ഉൾപ്പെടെ പാടുന്നുണ്ടല്ലോ, നിങ്ങൾ പിടിച്ച് ജയിലിലിടോ? നിങ്ങൾ മെറ്റയ്ക്ക് പരാതി കൊടുത്ത് ഇത് ഓൺലൈനിൽ നിന്ന് സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറ്റും. അപ്പം ഞങ്ങൾ പരസ്യമായിട്ട് വഴിയിൽ നിന്ന് പാടും, എന്ത് ചെയ്യും? potiye ketiye സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ ധനമൂറ്റിയേ, സ്വർണം കട്ടവനാരപ്പാ, സഖാക്കളാണേ അയ്യപ്പ. എന്താ ചെയ്യാ, പിടിച്ചകത്തിടോ?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ശ്രീ ബി ജയരാജ്, ഇവിടെ പ്രശ്നം എന്ന് പറയും നമ്മുടെ കേരളത്തിൽ മലയാളികളെ വിരട്ടാൻ നോക്കി കഴിഞ്ഞാൽ അതുങ്ങൾ വിരളത്തിലെന്ന് മാത്രമല്ല, ഒന്നിന് പത്തായിട്ട് ഇറങ്ങുകയും ചെയ്യും റോഡിൽ. കാരണം ഇത് ഈ നീക്കം മുഴുവൻ രാഷ്ട്രീയ അബദ്ധമാണ് ജയരാജ്.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
സ്വർണ്ണക്കൊള്ളക്കാരും അതേപോലെ തന്നെ സഖാക്കന്മാരും പ്രഥമ ദൃഷ്ടി അകൽച്ചയിലാണ് തോന്നിച്ചെങ്കിലും അവർക്കിടയിൽ അന്തർധാര സജീവമായിരുന്നു. ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഈ പറഞ്ഞ ഇടതുപക്ഷ സഹയാത്രികനും ഇടതുപക്ഷ പഴയ ഒരു SFIക്കാരനായിട്ടുള്ള ഒരു സഖാവിനെ വിളിച്ച് ഞാൻ ചോദിച്ചു, വക്കീലിനെ, ഇത് നിൽക്കുന്നു. അവൻ പറഞ്ഞു, ഇത് ഏത് ഊളയാണ് ഈ പറഞ്ഞ ലീഗൽ അഡ്വൈസ് കൊടുത്തെന്ന് പറഞ്ഞാൽ അവനെയാണ് എടുത്ത് ആദ്യം നിലത്തടിക്കേണ്ടതാണ് ആ പുള്ളിയുടെ അഭിപ്രായം. ഇത് എവിടെ നിൽക്കുമെന്നാണ് പറയുന്നത്? ഒരാൾ ഒരു പാരഡി ഗാനം എഴുതി അയാളുടെ ജാതിയും മതവും നോക്കിയിട്ട് കേസെടുക്കുക, വർഗീയ വികാരം വ്രണപ്പെടുത്തുമെന്ന് പറയാ. ഇവരാണ് ഈ ന്യൂനപക്ഷ സ്നേഹം വിളിച്ചോതുന്നത്. നാണോ മാനോ ഇല്ലല്ലോ ഇവർക്ക്.
ഇതിലെ പ്രശ്നം എന്ന് പറയും, ഇപ്പൊ എൻ്റെ ഒരു സുഹൃത്തിന് 5 വയസ്സുള്ള മോന് ചോറുണ്ടെങ്കിൽ ഈ പാട്ട് വേണം. അപ്പോൾ അവനോട് പറഞ്ഞു, അപ്പോൾ ഞാൻ പറഞ്ഞു അതിന്റെ ഒറിജിനൽ വെച്ചുകൂട്, അതിന്റെ പള്ളിക്കെട്ട് ശബരിമല വെച്ചുകൂട്. പക്ഷേ ആ പള്ളിക്കെട്ട് കേട്ടിട്ട് അവന് ഈ പാട്ട് വേണം.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ഇനി രക്ഷയില്ല.
അത്യാവശ്യമായിട്ട് എനിക്കൊരു സ്ഥലത്ത് പോകാനുണ്ട്.
കറക്റ്റ് ചെയ്തതിന് അങ്ങ് അഭിനന്ദനം അർഹിക്കുന്നു.
അതൊന്ന് ഞാൻ എന്നെ ഒന്ന് ഒഴിവാക്കി തരണം.
ഓക്കെ ഓക്കെ ഓക്കെ, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
പ്ലീസ് ഒന്ന് കട്ട് ചെയ്താൽ.
ഓ പോയി, പിണങ്ങിപ്പോയി.